ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനമാണ് ഇന്ന് എസ് ബി ഐക്ക് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. ഈ വിമർശനം എസ് ബി ഐക്ക് മാത്രമല്ല, മോദിക്കും അമിത്ഷായ്ക്കും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കും ബാധകമാണ് എന്നുള്ളതാണ് വസ്തുത. ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പബ്ലിഷ് ചെയ്യണം, അത് വെളിപ്പെടുത്തണം എന്ന കാര്യം കോടതി പറഞ്ഞിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. എന്നിട്ടും ഈ വിവരങ്ങൾ വെളിപ്പെടുത്താനോ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാനോ ഇതുവരെ എസ് ബി ഐ തയ്യാറായില്ല. പക്ഷേ ആ സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് സുപ്രീം കോടതിയിൽ എത്തിക്കൊണ്ട് എസ് ബി ഐ പറയുന്നു, കുറച്ചുകൂടി സമയം നീട്ടിത്തരണം, ഒരു ജൂൺ മാസത്തേക്ക് നീട്ടിത്തന്നാൽ ഞങ്ങൾ വിവരങ്ങൾ പൂർണ്ണമായും നൽകാമെന്ന്. ഇത് ഇന്ന് എടുത്തപ്പോൾ തന്നെ കോടതി പറഞ്ഞു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന കാര്യമല്ല. നിങ്ങൾ ഇത്രയും കാലം നാലാഴ്ചയോളം നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്ന് കോടതി ഇന്ന് എസ് ബി ഐയോട് ചോദിച്ചു. ഒരു നിമിഷം പോലും ഇക്കാര്യത്തിൽ അധികമായി അനുവദിക്കാൻ കഴിയില്ല. നാളെ വൈകുന്നേരത്തിന് മുൻപ് തന്നെ എസ് ബി ഐയുമായി ബന്ധപ്പെട്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ ആളുകളുടെ പേരും അത് ഏതൊക്കെ പാർട്ടികൾ കിട്ടി എന്നുള്ള വിവരങ്ങളും കൃത്യമായി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായ ഭാഷയിൽ എസ് ബി ഐ വിമർശിക്കുന്ന കോടതി എടുത്തു പറയുന്ന കാര്യമുണ്ട്. ജനാധിപത്യ ഇന്ത്യയാണ്, ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആ പാർട്ടിക്ക് ആളുകൾക്ക് ആരാണ് പണം നൽകുന്നത് എന്നറിയാനുള്ള അവകാശമുണ്ട്. അത് മറച്ചു വെക്കാൻ എസ് ബി ഐക്ക് കഴിയില്ല. ഇത്രയും നാളും ഈ വിവരങ്ങൾ ക്രോഡീകരിക്കാതെ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്നാണ് എസ് ബി ഐയോട് ഇന്ന് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തിൽ കൃഷ്ണനും കുചേലനുമായുള്ള ഉപമയൊക്കെ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ മോദി നേരിട്ട് വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തന്നെ കൃത്യമായിരുന്നു, ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കുന്നതിലൂടെ വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. കാരണം എസ് ബി ഐ പുറത്തിറക്കിയ തൊണ്ണൂറ് ശതമാനം ബോണ്ടുകളും ലഭിച്ചിരിക്കുന്നത് ബി ജെ പിക്കാണ് എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുതകൾ മറച്ചു വെക്കാൻ കഴിയില്ല. അത് പുറത്തു വന്നാൽ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് വല്ലാത്ത പേടി. അതുകൊണ്ടാണ് അവർ എസ് ബി ഐയെ വിളിച്ചു പറയുന്നത്, നിങ്ങൾ ഇതിന് സമയം കുറച്ചും കൂടി കൂട്ടി ചോദിക്കണം, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വിവരങ്ങൾ നൽകാം എന്ന രീതിയിൽ കോടതിയിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് എസ് ബി ഐ തിരികെ വിടുകയായിരുന്നു. പക്ഷേ ആ തിരി സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ സുപ്രീം കോടതി കൃത്യമായ തിരി അണച്ചുവിട്ടു എന്ന് മാത്രവുമല്ല, അധികം വേലത്തരം ഇങ്ങോട്ട് എടുക്കണ്ട എന്നുകൂടിയാണ് സുപ്രീം കോടതി എസ് ബി ഐയോട് പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ, ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇല്ലെങ്കിൽ അത് വെളിപ്പെടുത്താൻ കൂടുതൽ സമയം വേണം എന്ന ആവശ്യമാണ് എസ് ബി ഐ മുന്നോട്ട് വെച്ചത്. ഇത് കോടതി ലക്ഷ്യ നടപടിയാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇതിൽ കോടതി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മും ഇന്നൊരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലും നിർണായകമായ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കൂടുതൽ സമയം നൽകാൻ കഴിയില്ല എന്നാണ് ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നാളെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നും സുപ്രീം കോടതി പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി കോടതി മുന്നോട്ട് പോകും എന്ന മുന്നറിയിപ്പ് കൂടി അവർക്ക് നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ വെളിപ്പെടുത്താൻ ജൂൺ മുപ്പത് വരെ സമയം വേണമെന്നാണ് എസ് ബി ഐ ആവശ്യപ്പെട്ടത്. എന്നാൽ ജൂൺ മുപ്പത് വരെ സമയം നൽകാനാകില്ലെന്ന് കോടതി കൃത്യമായി ഇന്നത്തെ വിധിയിൽ പറയുന്നുണ്ട്. നാളെ വൈകിട്ട് വിവരങ്ങൾ കൈമാറണം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ കടപ്പത്രത്തിലൂടെ ലഭിച്ച സംഭാവനകളുടെ കണക്കാണ് എസ് ബി ഐയോട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് ബി ഐയിൽ ലഭിക്കുന്ന വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളിയാഴ്ച പ്രസിദ്ധപ്പെടുത്തണം.
നടപ്പാക്കിയില്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിക്കുമെന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. Chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് ഈ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിനും മോദിക്കുമുള്ള ഒരു കനത്ത തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹർജി പരിഗണിക്കവേ സുപ്രീം കോടതി എസ് ബി ഐ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. വിധി വന്ന് ഇരുപത്തി ആറ് ദിവസമായിട്ടും നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്നാണ് സുപ്രീം കോടതി എസ് ബി ഐയോട് ചോദിച്ചത്. പതിനായിരം ബോണ്ടെങ്കിലും ക്രോഡീകരിക്കാമായിരുന്നില്ലേ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. അതിന്റെ അർത്ഥം എസ് ബി ഐ മുഴുവനായി മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ കുറച്ചെങ്കിലും രേഖകൾ ഇന്ന് ഹാജരാക്കിക്കൊണ്ട് വേണമെങ്കിൽ ഒരു സാവകാശം ചോദിക്കാമായിരുന്നു. കോടതി ഇത്രയും ഞങ്ങൾ ഹാജരാക്കുന്നു, ബാക്കി ഞങ്ങൾ പുറമേ ഹാജരാക്കാം എന്നൊരു സാവകാശം ചോദിച്ചിരുന്നെങ്കിൽ സുപ്രീം കോടതി അത് അനുവ അനുവദിച്ചേനെ. പക്ഷേ അതുപോലും ചെയ്യാൻ എസ് ബി ഐ തയ്യാറാകാത്തതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയമുണ്ട് എന്ന നിരീക്ഷണം ഇന്ന് കോടതി നടത്തിയില്ലെന്നേ ഉള്ളൂ. പക്ഷേ കോടതിയുടെ വാക്കുകളിൽ അത് പ്രസക്തമായുള്ള കാര്യം തന്നെയാണ്. എസ് ബി ഐ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് BJP ക്ക് കിട്ടിയ ഫണ്ടാണ്, BJP ക്ക് കൊടുത്ത ഫണ്ടാണ്. ആ കൊടുത്തത് ആരാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ ഞെട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി പതിനായിരം ബോണ്ടെങ്കിലും ക്രമീകരിക്കുകയാണെങ്കിൽ പോലും അതിൽ വരുന്ന ഒമ്പതിനായിരത്തോളം ബോണ്ടുകളുടെ ഉടമകളായി വരുന്നത് BJP ആയിരിക്കും. അതും ഒരു പക്ഷേ എസ് ബി ഐക്ക് പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വം വീണ്ടും കോടതിയിൽ പോയി ഇതിനൊരു സാവകാശം ചോദിച്ചതും ഇപ്പോൾ കോടതിയിൽ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്ക് എസ് ബി ഐ വന്നിരിക്കുന്നതും എന്ന് പറയണം. തെരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറാൻ കൂടുതൽ സമയം വേണമെന്ന് എസ് ബി ഐ ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ കോടതി ചോദ്യങ്ങളെല്ലാം ഉന്നയിച്ചത്. വിവരങ്ങൾ എസ് ബി ഐയുടെ മുംബൈ മെയിൻ ബ്രാഞ്ചിലല്ലേ ഉള്ളതെന്നും സുപ്രീം കോടതി എടുത്തു ചോദിച്ചിട്ടുണ്ട്. വിവരങ്ങൾ സീൽഡ് കവറിലില്ലേ, അത് തുറന്നു നോക്കിയാൽ പോരെ, മുംബൈയിൽ സീൽഡ് കവറിൽ സാധനം ഇരിപ്പുണ്ടല്ലോ, അത് തുറന്നിട്ട് ആ വിവരങ്ങൾ പരിശോധിച്ചാൽ പോരെ എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വാങ്ങിയവരുടെ വിവരങ്ങൾ ബോണ്ട് നമ്പറും കോർ ബാങ്കിംഗ് സിസ്റ്റത്തിൽ ഇല്ല, അത് ക്രോഡീകരിക്കാനുള്ള സമയമെടുക്കും എന്നായിരുന്നു എസ് ബിയുടെ മറുപടി. അത് അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. മുതിർന്ന അഭിഭാഷകനായ ഹരീഷ് സാൽവിയാണ് ഇന്ന് എസ് ബി ഐക്ക് വേണ്ടി ഹാജരായത്. ELECTRAL BOND വാങ്ങിയവരുടെ പേരു വിവരങ്ങളും ബോണ്ട് നമ്പറും സീൽഡ് കവറിലാണ് വെച്ചിരിക്കുന്നത്. അതത് ബ്രാഞ്ചുകളിൽ നിന്ന് ഇത് മുംബൈ മെയിൻ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതെടുത്ത് ക്രോഡീകരിക്കുന്നതിനാണ് കാലതാമസം വരുമെന്നാണ് എസ് ബി ഐ കോടതി അറിയിച്ചതെങ്കിലും വിവരങ്ങൾ സീൽഡ് കവറിൽ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്ന് അംഗീകരിക്കുന്നു. ആ സീൽഡ് കവറുകൾ മുംബൈ ബ്രാഞ്ചിലല്ലേ ഉള്ളത്, ആ സീൽഡ് കവർ പൊട്ടിച്ച് വിവരങ്ങൾ വെളിപ്പെടുത്താനാണ് നിർദ്ദേശിച്ചതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകാനാകില്ല, ഉത്തരവനുസരിക്കുകയാണ് വേണ്ടതെന്ന്. അത് മാത്രമല്ല, രാജ്യത്തെ ഒന്നാം നമ്പർ ബാങ്കായ എസ് ബി ഐക്ക് ഇത്രയധികം സമയം വേണോ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നൊരു വിമർശനം കൂടി ഇന്ന് കോടതി ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കില്ല. ഇലക്ട്രൽ ബോണ്ടുകളുടെ നയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി അത് പാലിക്കണം, അതിനാണ് എസ് ബി ഐയോട് പറഞ്ഞിരിക്കുന്നത്. അതങ്ങ് ചെയ്താൽ മതി, അല്ലാതെ ഇങ്ങോട്ട് ഡയലോഗ് അടിക്കണ്ട എന്ന് തന്നെയാണ് ഇന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് രൂക്ഷമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നത് എസ് ബി ഐ ആണെങ്കിലും പക്ഷേ അതിന്റെ പുറകിൽ നിന്ന് കുത്തുകൊണ്ടിരിക്കുന്നത് മോദിക്കും അമിത്ഷായ്ക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ELECTRAL BOND കൊണ്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കുതിരക്കച്ചവടം നടത്തുന്നതിൽ മുൻപന്തിയിൽ നിന്ന പാർട്ടി BJP ആയിരുന്നു. ആ BJP ക്ക് ഇതോടുകൂടി തിരിച്ചടിയാകും എന്നുള്ള കാര്യമാണ് സത്യം. ഇനി അത്ഭുതങ്ങൾ ചിലപ്പോൾ വന്നെന്ന് വരാം. ചിലപ്പോൾ മുംബൈ ബ്രാഞ്ചിന് തീപിടുത്തമുണ്ടായാലോ, ഇല്ലെങ്കിൽ വിവരങ്ങൾ നഷ്ടപ്പെടുന്ന ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ന്യായീകരണങ്ങൾ ഒരുപക്ഷെ വന്നാൽ പോലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ രൂക്ഷമായ വിമർശനങ്ങൾ അതിനി മറയ്ക്കാൻ എസ് ബി ഐക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. നാളെ വൈകിട്ട് തന്നെ ആ വമ്പന്മാരുടെ പേരുകൾ പുറത്തു വരും. ആരൊക്കെയാണ് ഈ ഓപ്പറേഷൻ താമരയ്ക്ക് വേണ്ടിയിട്ടും അല്ലാതെയുമൊക്കെ തന്നെ BJP ചെലവഴിച്ച വൻ തുകകൾ നൽകിയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നാളെ പുറത്തു വരും. എന്തായാലും CPIM ഇന്റെ പോരാട്ടത്തിന് വിജയം കൂടിയാണ് ഇതെന്ന് പറയേണ്ടി വരും. ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജി സമർപ്പിച്ച പാർട്ടികളിൽ ഒന്നാണ് CPIM. അതിനുശേഷം വിവരങ്ങൾ പുറത്തുവിടാതെ വന്നതോടുകൂടി കോടതി ഇലക്ഷൻ നടപടിക്കായി സുപ്രീം കോടതിയിൽ പോയ പാർട്ടി കൂടിയാണ് CPIM. അതുകൊണ്ട് ഇത് CPIM ഇന്റെ കൂടി വിജയമാണ് എന്നുള്ളത് കൂടി പറയണം. ELECTRAL BOND വഴി പണം ലഭിക്കാത്ത പാർട്ടികളിൽ ഒന്നുകൂടിയാണ് CPIM എന്ന് പറയുമ്പോൾ ഇത് ജനാധിപത്യ വിരുദ്ധമായ കാര്യമാണ് എന്ന ബോധ്യം സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുത്താൻ CPIM നടത്തിയ പോരാട്ടം, ആ പോരാട്ടത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഇന്നത്തെ വിധി എന്ന് പറയണം. എസ് ബി ഐക്ക് കിട്ടിയ അടിയാണെങ്കിൽ പോലും അത് ശരിക്ക് കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനും മോദിക്കും BJP ക്കുമാണെന്ന് എന്ന കാര്യത്തിലും ഒട്ടും സംശയം വേണ്ട. ഇനി നാളെ തന്നെ ആ വമ്പന്മാരുടെ പേരുകൾ പുറത്തു വരും. സുപ്രീം കോടതിയോട് കളിക്കാൻ നിൽക്കരുത്, അത് ഏത് കൃഷ്ണനാണെങ്കിലും കുചേലനാണെങ്കിലും അവിലാണെങ്കിലും ശരി. അതുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് വരണ്ട എന്നുള്ള കൃത്യമായ നിലപാടാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായി കൊണ്ടത് മോദിക്കാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട.